ഇനി കുഴപ്പമൊന്നും ഉണ്ടാവില്ല. ഫിൽട്ടർ മാറിയിട്ടുണ്ട്. എന്തെങ്കിലും ഉണ്ടായാൽ കസ്റ്റമർ കെയർ വിളിച്ചാൽ മതി.
അപ്പൊ ക്യാഷ്?
നോ മാഡം, ഫ്രീ സർവീസാ. Hello sir.
താനെവിടെയാ?
സാർ, ഞാൻ പനമ്പള്ളിനാറ് വീട്ടിലെ ആ വർക്ക് കഴിഞ്ഞേ ഉള്ളൂ സാർ.
താനാ വീട്ടിലെ പ്ലംബിംഗ് പണി മുഴുവനും ചെയ്തു കൊടുത്തോ?
ഇല്ല സാർ.
പിന്നെന്താ എത്ര നേരം? ഒരു ഫിൽറ്റർ മാറ്റമല്ലേ പറഞ്ഞല്ലോ.
അല്ല സാർ, അത് പിന്നെ.
താനിങ്ങോട്ടൊന്നും പറയണ്ട. താനാ ഗോശ്രീ പാലം കയറുമ്പോൾ ഒരാൾ നിൽക്കുന്നുണ്ടാവും. നമ്പർ ഞാനിപ്പോൾ എസ് എം എസ് ചെയ്യാം. കസ്റ്റമറാ കൂടെ പോയിട്ട് കംപ്ലൈൻറ്റ് എന്താ വെച്ചാൽ തീർത്തിട്ട് വരണം. പെട്ടെന്ന് വേണം.
Okay sir.
ആ.
ഹലോ
ഹലോ, ആ എന്താ?
മനു, പ്ലീസ് ഒന്നും പറയരുത്.
നീ ഫോൺ വെച്ചിട്ട് പോ. ഇന്നലെ വിളിച്ചപ്പോ നീ വന്നില്ലല്ലോ, എനിക്കൊന്നും കേൾക്കണ്ട.
ഇന്നലെ ട്യൂഷൻ ഇല്ലാത്തതുകൊണ്ടാ കാണാൻ പറ്റാതിരുന്നത്. ഇന്ന് കാണാം.
എപ്പോ?
ക്ലാസ് വിട്ട ഉടനെ കാണാം.
ഉറപ്പാണോ? എവിടെ വെച്ച്?
നമ്മൾ കാണാറുള്ള കോഫി ഷോപ്പിൽ തന്നെ കാണാം.
ആ ശരി, ഞാൻ നോക്കട്ടെ.
പ്ലീസ് പിണങ്ങല്ലേ.
ശരി, കാണാം.
Okay, bye, love you.
Okay, love you too.
School ബസിന്റെ ക്യാഷ് കൊടുക്കാത്തതുകൊണ്ട് നാളെ മുതൽ മക്കളെ കൊണ്ടുവന്ന് ആക്കിയാ പോരാ, കൊണ്ടുവരികയും വേണം. രേവതിക്ക് പിന്നെ ട്യൂഷൻ ഉള്ളതുകൊണ്ട് അവൾ അത് കഴിയുമ്പോ ബസ്സിനിങ്ങി വന്നോളൂ. ചെറിയവനെ മാളുവിനെയും ഇടയ്ക്ക് ഇങ്ങോട്ട് കൊണ്ടുവന്നാക്കിയേക്കണം. അതുങ്ങളെ അവിടെ നിർത്തി വെറുതെ വിഷമിപ്പിക്കരുത്.
അച്ഛാ, ഞങ്ങൾ എത്ര നേരമായി കാത്തു നിൽക്കുന്നു. എന്താ ഞങ്ങൾ സ്കൂൾ ബസ് വിടാത്തെ?
ഡാ, ഞാൻ പറഞ്ഞില്ലേ ഫീസ് കൊടുത്തിട്ടില്ലെന്ന്.
പോട്ടെ മാളു, അവൻ കുട്ടിയല്ലേ. ഓക്കെ. രേവതി ട്യൂഷന് പോയോ?
ഉം, ചേച്ചി നാലരയ്ക്ക് ട്യൂഷന് പോയി.
വരുമോ എന്തോ.
ഹായ്.
ഇന്നലെ കാണാൻ പറ്റാത്ത എന്റെ ദേഷ്യമാണ് ഈ അരമണിക്കൂർ എന്നെ വെയിറ്റ് ചെയ്യിപ്പിച്ചത്.
ഇല്ല രേവതി, ഞാൻ വരുന്ന വഴിക്ക് എന്ത് ബ്ലോക്കാന്ന് നിനക്കറിയാവോ? നിനക്കറിയാലോ കൊച്ചിയിൽ ഈ ടൈമിലുള്ള ബ്ലോക്ക്. ഇന്ന് ഇറങ്ങാനും അല്പം താമസിച്ചു പോയി. സാധാരണ നിന്നെ കാണാൻ ഞാൻ മൂന്ന് മണിക്കൂർ മുമ്പേ ഫ്ലാറ്റിൽ നിന്ന് ഇറങ്ങണം.
അതൊക്കെ പോട്ടെ, ഇന്നിപ്പോ വൈകാൻ എന്തെങ്കിലും ഒരു കാരണം, എനിക്കൊരു എക്സ്ക്യൂസും കേൾക്കണ്ട മനു.
ഓക്കെ ഓക്കെ ഓക്കെ, നീ കുടിക്കാൻ എന്തെങ്കിലും പറഞ്ഞോ?
പിന്നെ ഈ അരമണിക്കൂർ വെറുതെ കുത്തിയിരിക്കാൻ പറ്റുമോ? ഞാനൊരു ഫ്രഷ് ജ്യൂസും ഒരു കട്ട്ലറ്റും വാങ്ങിച്ചു. ആ, നീ വന്നില്ലായിരുന്നെങ്കിൽ ആകെ കുഴപ്പമായേനെ. എൻ്റെ കയ്യിലിനി ബസ് കാശേ ഉള്ളൂ.
ഏ ബഡി, രണ്ട് കോഫി. എന്താ മതിയല്ലോ അല്ലേ?
ആ പിന്നെ അച്ഛനാ ഡെയിലി ഞങ്ങളെ സ്കൂളിൽ കൊണ്ടുവന്നാക്കുന്നത്. അതുകൊണ്ട് രാവിലെ സ്കൂളിന്റെ പരിസരത്ത് കാണരുത്.
ഹേ, അതല്ലെങ്കിലും ഇല്ലല്ലോ. നിന്റെ അനിയൻ ആ കുട്ടിപ്പിശാച്ച് സ്പൈയല്ലേ? അല്ല, എന്താ ഇപ്പൊ അച്ഛൻ കൊണ്ടുവന്നാക്കല്? ആ പൈ പണി പറ്റിച്ചാ?
ഏയ്, അച്ഛന് ഡൗട്ടൊന്നുമില്ല. അവനും അവക്കും ഞാൻ പിടി കൊടുത്തിട്ടുമില്ല. പിന്നെ അഞ്ചര തൊട്ട് ആറര വരെ ട്യൂഷനുള്ളൂ. എന്നാ അതിന് നാലരയ്ക്ക് ആരംഭിച്ചെന്ന് അച്ഛൻ അറിയാതിരുന്നാ മതിയായിരുന്നു.
ആ അതൊക്കെ പോട്ടെ, എന്നാടോ തനിക്കൊരു അവധി കിട്ടുക? ഈ സൺഡേ മാത്രം കണ്ടിട്ട് ഒരു തൃപ്തിയും കിട്ടുന്നില്ല. ഒരു ദിവസം വർക്കിംഗ് ഡേയിൽ തന്നെ ഒറ്റയ്ക്കൊന്ന് കിട്ടണം.
എന്തിന്?
എങ്കിലല്ലേ എന്റെ ഫ്ലാറ്റിലൊക്കെ തന്നെ ഒന്ന് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ഈ സൺഡേ ഒക്കെ പപ്പയും മമ്മിയും ഫ്ലാറ്റ് ഉണ്ടാവും.
നീ ഭയങ്കര കള്ളനാണല്ലേ?
കുറച്ച് കള്ളത്തിലൊക്കെ ഉണ്ടെന്ന് കൂട്ടിക്കോ. അല്ല, നീ എന്താ ഈ ചുരിദാറിന്ന് ഷേപ്പ് ചെയ്യാത്ത? ആ,
ഞാൻ പറഞ്ഞില്ലേ മനു, സ്കൂളിൽ സമ്മതിക്കില്ല. ഞാൻ സൺഡേയിൽ ഷേപ്പ് ചെയ്ത ചുരിദാർ ഇട്ടോട്ട് വരാട്ടോ.
നീ ഒരു ദിവസം വർക്കിംഗ് ഡേയിലെ എന്റെ കൂടെ വാ. നമുക്കൊരു അടിപൊളി ജീൻസും ടീഷർട്ടൊക്കെ എടുക്കാം. എന്നിട്ട് എന്റെ ഫ്ലാറ്റിൽ വന്ന് ഇട്ടിട്ട് നമുക്ക് ഒരുമിച്ച് കറങ്ങാൻ പോവാം. പിന്നെ ഇത്രയും നല്ല ഫിഗറുള്ള നിനക്ക് ഈ ചുരിദാർ മാത്രം മതിയാ? നല്ല ഫ്രോക്സ് ഒക്കെ ഉണ്ട്. നീ അതൊക്കെ ഇട്ടൊന്ന് കാണണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹ.
എന്റെ അമ്മ സമ്മതിക്കൂല ഒന്നൂടെ.
ഓ, നിന്റെ അമ്മ ഒരു പഴഞ്ചന. ഡേ, ഈ കൊച്ചിയിൽ നിന്നെ പോലുള്ള പെമ്പിള്ളേർ എന്നാ സ്റ്റൈലായിട്ടാ നടക്കുന്നത്. ഞാൻ ഒരു കാര്യം ചെയ്യാം, ഞാനതൊക്കെ എടുക്കാം, എന്നിട്ട് എന്റെ ഫ്ലാറ്റിൽ വെക്കാം. എന്നിട്ട് നമ്മൾ എവിടെയെങ്കിലും പോകുമ്പോ ഫ്ലാറ്റിൽ വരുന്നു, ഡ്രസ് ചേഞ്ച് ചെയ്യുന്നു, പോകുന്നു. ഓക്കെ,
ഇതൊക്കെ നടക്കോ?
ഉം നടക്കുന്നേ, വാ പോവാ. നീ ഇപ്പൊ ശരിക്കും നല്ല ഗ്ലാമറായിട്ടാ, കണ്ട നല്ല സിനിമ നടി പോലെ ഉണ്ട്. നല്ല ടൈറ്റ് ജീൻസ് ടീഷർട്ടൊക്കെ ഇട്ടാൽ എന്റെ ഭംഗി അറിയൂ. ഞാൻ ഭാഗ്യവാനാട്ടാ.
അതെന്താ?
ഇതെല്ലാം എനിക്കുള്ളതല്ലേ.
വാ.
സാർ.
തനിക്ക് മൊബൈലില്ലേ?
ഉണ്ട്.
എടുക്ക്.
ദാ.
മിസ്ഡ് കോൾ നോക്കാനറിയോ?
അറിയാം.
നോക്ക്, ഞാൻ എത്ര പ്രാവശ്യം വിളിച്ചിട്ടുണ്ടെന്ന് നോക്ക്.
ഇരുപത്തിരണ്ട്.
നാല് വീടുകൾ ഈ സിറ്റി തന്നെ കവർ ചെയ്യാൻ എത്ര സമയം വേണമെന്ന് എനിക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ ഈ സ്ഥാപനത്തിൻ്റെ മാനേജറായിരിക്കുന്നത്. ഞാൻ ഈ മട്ടാഞ്ചേരി തന്നെ താമസിക്കുന്നത്. എനിക്കറിയാം താൻ വിശ്രമിക്കാൻ പോയാൽ പോലും മൂന്ന് മണിക്ക് മുമ്പ് തിരിച്ചെത്തായിരുന്നു. അത് മാത്രമല്ല, എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടായിരുന്നെങ്കിൽ ഫോൺ എടുത്ത് വിളിച്ചു പറയായിരുന്നു. ഇത് ഞാൻ ഇരുപത്തിരണ്ട് പ്രാവശ്യം വിളിച്ചു, ഒരു പ്രാവശ്യം പോലും താൻ അറ്റൻഡ് ചെയ്തില്ല. മൂന്ന് മണിക്ക് മുമ്പ് താനിവിടെ തിരിച്ചെത്തിയിരുന്നെങ്കിൽ ആ പുതിയ രണ്ട് കണക്ഷൻ പോവില്ലായിരുന്നു. മൂന്ന് മണിക്ക് ശേഷമാണ് ഞാൻ ഇത്രയും കോള് വിളിച്ചിരിക്കുന്നത്. തനിക്കൊന്നുമില്ലെങ്കിൽ ഇത്ര പ്രായമായില്ലടോ, നാണല്ലടോ പണിയെടുക്കാണ്ട് ഇവിടുത്തെ ശമ്പളം വാങ്ങി തിന്നാൻ. ദിവസേന വൈകി വരുന്നതും കൂടാതെ കൃത്യമായി പണിയെടുക്കുന്നുമില്ല.
ആ സാർ, കുട്ടികളെ വീട്ടിലാക്കാൻ പോയതാ. തിരിച്ചു വന്നപ്പോൾ ബ്ലോക്ക് കിട്ടി. അതാ.
അപ്പൊ ജോലിക്കിടെ സ്വന്തം വീട്ടിലെ കാര്യം നടത്തണ്ടല്ലേ? അല്ല, താൻ തന്നെ പറ, തനിക്കിനി ഇവിടെ തുടരണോ?